വിവാഹമോചന ഗോസിപ്പുകൾ ഇപ്പോൾ സിനിമാ ലോകത്ത് സർവ്വസാധാരണമാണ്. എത്ര വർഷം ഒരുമിച്ച് താമസിച്ചു എന്നതിലല്ല, പൊരുത്തപ്പെട്ടു കഴിയാൻ പറ്റാത്ത ബന്ധം എന്തിന്റെ പേരിലായാലും മുന്നോട്ട് കൊണ്ടുപോകേണ്ട എന്ന നിലപാടിലാണ് ഈ തീരുമാനം എല്ലാവരും എടുക്കുന്നത്. അതിനെ കൈയടിച്ച് പാസാക്കുന്നവരും വേണ്ടിയിരുന്നില്ല എന്ന് വിമർശിക്കുന്നവരുമുണ്ട്. എന്ത് എങ്ങനെയോ ഇപ്പോൾ വിവാഹമോചന വാർത്തകൾ വരുന്നത് ജയം രവിയുടെയും ആരതിയുടെയും കുറിച്ചാണ്. താരം ഇതേക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അതേസമയം ഭർത്താവിനൊപ്പമുള്ള എല്ലാ ചിത്രങ്ങളും ആരതി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ആരതി ഇടയ്ക്കിടെ ജയം രവിക്കൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇവർക്കിടയിൽ പ്രശ്നമായത് എന്തെന്ന് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. 2009 വിവാഹിതരായ ജയം രവിക്കും ആരതിക്കും രണ്ട് ആൺമക്കളുണ്ട്. തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ മോഹന്റെ മകനാണ് jayamravi. നടന്റെ ചേട്ടൻ മോഹൻ രവി സംവിധായകനാണ്. തനിയൊരുവൻ ഉൾപ്പെടെ ജയം രവിയുടെ പല ഹിറ്റ് സിനിമകളും സംവിധാനം ചെയ്തത് മോഹൻ രാജയാണ്. ടെലിവിഷൻ രംഗത്തെ പ്രമുഖ നിർമ്മാതാവ് സുജാതയുടെ മകളാണ് ആരതി രവി. ജയം രവിയുടെ കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ആരതി ഒപ്പമുണ്ടായിരുന്നു. നടന്റെ PR management, social media management, സാമ്പത്തിക കാര്യങ്ങൾ തുടങ്ങിയവയിൽ എല്ലാം സജീവമായി ആരതി ഇടപെട്ടിരുന്നു. ഇതേക്കുറിച്ച് ആരതി ഒരിക്കൽ സംസാരിച്ചിട്ടുമുണ്ട്. ടെലിവിഷൻ പ്രൊഡ്യൂസറായ തന്റെ അമ്മയിൽ നിന്നുമാണ് ആർട്ട് മാനേജ്മെന്റും പ്രൊഡക്ഷന്റെ പല വശങ്ങളും കമ്പനി നടത്തിപ്പിനെ കുറിച്ചുമെല്ലാം താൻ പഠിച്ചതെന്ന് ആരതി രവി വ്യക്തമാക്കിയിരുന്നു. ജയം രവിയും ആരതിയും പിരിയുന്നുവെന്ന അഭ്യൂഹം ആരാധകരെയും നിരാശപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇവർക്കിടയിൽ പ്രശ്നമായത് എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരമില്ല. അതേസമയം ചില തമിഴ് മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. തമിഴ് ഫിലിം ജേർണലിസ്റ്റ് സബിത ജോസഫ് ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പൊന്നിയിൻ സെൽവനിൽ ഒപ്പം അഭിനയിച്ച ഒരു നടിയുമായി jayamravi അടുത്തതോടെയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത് എന്ന് സൂചനയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. 15 വർഷത്തോളമായി നിരവധി നടിമാർക്കൊപ്പം jayamravi അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളുടെ കഥയും നായികയും എല്ലാം ജയം രവിയും അച്ഛനും കുടുംബവും എല്ലാം ചേർന്നാണ് തീരുമാനിച്ചിരുന്നത്. ജോലിയെ ഭക്തിയോടെ കാണുന്നവരാണ് നടന്റെ കുടുംബം. വിവാഹമോചന വാർത്ത നിരാശാജനകമാണെന്നും ഇവിടെ പറയുന്നു. ഭാര്യയെക്കുറിച്ച് അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ jayamravi സംസാരിക്കുകയുണ്ടായി. അവൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. ബിസിനസ്സിലൊക്കെയാണ് താല്പര്യം. സിനിമ കാണാൻ ഇഷ്ടമാണ്. എന്റെ സിനിമകളെക്കുറിച്ച് അഭിപ്രായം പറയും. എന്റെ കൂടെ അല്ലായിരുന്നുവെങ്കിൽ നീ ബിസിനസ്സിൽ വലിയ ആളായേനെ എന്ന് ഞാൻ പറയാറുണ്ട്. അത് കുഴപ്പമില്ല എന്നാണ് അവൾ മറുപടി നൽകിയതെന്നും jayamravi അന്ന് വ്യക്തമാക്കിയിരുന്നു. തമിഴ് താരങ്ങളുടെ വിവാഹമോചന വാർത്തകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെയാണ് നടനും സംഗീത സംവിധായകനുമായ GV പ്രകാശും ഭാര്യ സൈന്ധവിയും 11 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചത്.
വിഷയം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത് ജി.വി. പ്രകാശ് തന്നെയാണ്. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് ആരാധകരും സോഷ്യൽ മീഡിയയിൽ സജീവമായി. എന്തെന്നാൽ അത്രയും ആസ്വദിച്ചാണ് പലപ്പോഴും ജി.വി. പ്രകാശ് തന്റെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നത്. പ്രണയത്തെക്കുറിച്ചും ബ്രേക്കപ്പിനെ കുറിച്ചും എല്ലാം ജി.വി. പ്രകാശ് സംസാരിച്ച വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. കോഫി വിത്ത് DD എന്ന ഷോയിൽ വന്ന നടൻ തന്റെ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത്രയധികം എക്സൈറ്റഡ് ആയിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയതാണ് പ്രണയം. സൈന്ധവിക്ക് തന്നോട് വല്ലാത്ത പ്രണയമാണെന്ന് ആയിരുന്നു ജി.വി. പ്രകാശ് അന്ന് പറഞ്ഞിരുന്നത്.